നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. മഞ്ചേരിയിൽ പ്രവർത്തിക്കുന്ന ഇഹ്സാൻ ചാരിറ്റബിൾ ട്രസ്റ്റിന് മുഹമ്മദ് റഫി ഫൗണ്ടേഷന്റെ കൈത്താങ്ങ്. സെന്ററിൽ മെഡിക്കൽ എക്യുപ്മെന്റുകൾ വിതരണം ചെയ്തു.
എല്ലാ ഡെത്ത് ആനിവേഴ്സറിക്കും Manjeri M R F charity പ്രവർത്തനമാണ് ചെയ്യാറ്. ഈ വർഷം manjeri കൊടവണ്ടി ഹമീദ് സാഹിബ് നേതൃത്വത്തിൽ നടത്തുന്ന നടത്തുന്ന ഇഹ്സാൻ ചാരിറ്റബിൾ ട്രസ്റ്റിലേക്ക് വേണ്ട ഉപകരണങ്ങൾ, അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാനാണ് പ്രാവശ്യം ചാരിറ്റി എക്സിക്യൂട്ടീവ് കമ്മിറ്റി കൂടി തീരുമാനിച്ചത്.
അനശ്വര ഗായകൻ മുഹമ്മദ് റഫി സാഹിബിന്റെ നാൽപ്പത്തി അഞ്ചാം ചരമദിനത്തോടനുബന്ധിച്ചാണ് manjeri മുഹമ്മദ് റഫി ഫൗണ്ടേഷൻ മെഡിക്കൽ എക്യുപ്മെന്റുകൾ വിതരണം ചെയ്തത്. എല്ലാ വർഷവും നടത്തിവരാറുള്ള ചാരിറ്റബിളിന്റെ ഭാഗമായാണ് ഈ വർഷം കൊടവണ്ടി ഹമീദിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്ന ഇഹ്സാൻ ചാരിറ്റബിൾ ട്രസ്റ്റിന് മെഡിക്കൽ എക്യുപ്മെന്റുകൾ വിതരണം ചെയ്തത്. ഇതിന്റെ ഭാഗമായി M R F M president Mujeeb Kurikkal, secretary Sameer Padavanna, executive അംഗങ്ങൾ ഉസ്മാൻ എ കെ, സലാം കൊരമ്പയിൽ, ഷീജ എന്നിവർ സംസാരിച്ചു. ഇഹ്സാൻ ചാരിറ്റബിൾ ട്രസ്റ്റ് ഭാരവാഹികളായ കൊടവണ്ടി ഹമീദ്, കൊടവണ്ടി ബാപ്പൂട്ടി, പി കെ റിയാസ്, ബാബു എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Manjeri.